അത്
Vineeth Sreenivasan as a person, ഒരു മെന്റർ എന്നുള്ള രീതിയിലൊക്കെ ആ സമയത്ത് അദ്ദേഹം ചെയ്യുന്ന സിനിമകളെ പറ്റിയിട്ടും അല്ലെങ്കിൽ അത് ആളുകൾക്ക് ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു ഇമ്പാക്റ്റ്, ആൾക്ക് കാറ്റർ ചെയ്യേണ്ട ഓഡിയൻസ്, അതിനെപ്പറ്റി അന്നേ നല്ല വിഷനുള്ള ഒരാളായിരുന്നു.
ആയിരുന്നുണ്ടാവണം. കാരണം ആ സിനിമകൾ കണ്ടു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല, നമുക്കത്ര അറിയില്ലല്ലോ എങ്ങനെയെന്നുള്ളത്.
<laughs> അതെ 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 അതെ. ആ ആ.
അവരുടെ സിനിമകളിൽ കൂടിയല്ല നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ആസ് എ പേഴ്സൺ ഭയങ്കര രസമായിട്ടാണ് എല്ലാവരെയും ഹാൻഡിൽ ചെയ്തതും.
ഉം.
ഒരു എന്താ പറയുക, അത്രയും പ്രിപ്പറേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ.
പുള്ളിയുടെ നായകന്മാർ അല്ലെങ്കിൽ സിനിമയിലേക്ക് കൊണ്ടുവരുന്ന 5 നായകന്മാരെ പുള്ളി ചുമ്മാ എടുത്തങ്ങ് ചുമ്മാ വഴി കൂടി പോയ ആൾക്കാരെ പിടിച്ചെടുക്കുകയല്ല ചെയ്തത്.
ഉം. ഉം ഉം.
അതിന് പ്രോപ്പറായിട്ട് ഓഡിഷൻ ചെയ്ത് പുള്ളിക്ക് വേണ്ടുന്ന കഥാപാത്രങ്ങൾ രൂപസാദൃശ്യമുള്ള ആൾക്കാരെയൊക്കെ ചൂസ് ചെയ്ത് അവരെ പ്രിപ്പയർഡാക്കി അവരെ ഈ പറയുന്ന പോലെ ഒരു കേപ്പബിൾ ആക്കിയിട്ടാണ് അവർ സിനിമയിലേക്ക് കൊണ്ടുവന്നത്. കാരണം ഇതെല്ലാം സിനിമ അല്ലെങ്കിൽ സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന് അല്ലെങ്കിൽ സിനിമ എന്ന് പറയുന്ന ലോകത്തു നിന്ന് പുറത്തുനിന്നുള്ള ആൾക്കാർ, സാധാരണക്കാരെയാണ് കൊണ്ടുവരുന്നത്.
ഉം ഉം ഉം. ഉം ഉം.
ഇവർക്ക് ഈ പറയുന്ന സിനിമയുടെ എക്സ്പോഷർ എന്താണെന്നുള്ളതൊന്നും അറിയില്ല.
ഉം.
ഇതൊക്കെ ആദ്യമേ തന്നെ ഒരു പ്രാക്ടീസ് കൊടുക്കണം. ഒരു 3 ദിവസം ഷൂട്ട് ചെയ്യുന്നുണ്ട്, മനസ്സിലായി?
ഉം.
നമ്മൾ അന്ന് ചാനലിൽ നിന്നൊക്കെ വരുന്ന ഷൂട്ട് ചെയ്യുന്നുണ്ട്.
ഉം.
അന്ന് ഒരു പ്രൊമോഷൻ പോലത്തെ പരിപാടിയായിരുന്നു.
ഉം.
വിനീതിൻ്റെ സിനിമ വരുന്നു, പുതുമുഖങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഓഡിഷൻ നടക്കുന്നു. ആലുവ IMCയിൽ വെച്ചിട്ടായിരുന്നു ക്യാമ്പും പരിപാടികളൊക്കെ.
ഉം ഉം ഉം.
അപ്പോൾ വീടിനടുത്ത് തന്നെയാണല്ലോ, ആലുവ തന്നെയാണല്ലോ സ്ഥലം.
ഉം.
അപ്പോൾ സുഖമായിരുന്നു. അപ്പം ഞങ്ങൾക്ക് നമ്മൾ ഡേ സ്കോളേഴ്സ് പോലെയായിരുന്നു.
ഉം.
ബാക്കി എല്ലാവരും അവിടെ താമസിപ്പിച്ച് ഞാനും നിവിനൊക്കെ പോയി വരുന്ന പരിപാടിയായിരുന്നു.
ഉം ഉം.
അപ്പോൾ നമ്മൾ ഈ പറയുന്ന ക്യാമ്പിന് പോവും, വൈകിട്ടാകുമ്പോൾ നേരെ പാലസിൽ വരും. അവിടെ അൽഫോൺസ്, കിച്ചു, ഷറഫ് ഇവരൊക്കെ ഉണ്ട്. നമ്മളിങ്ങനെ ഡിസ്കസ് ചെയ്യും ഇങ്ങനെ ഇങ്ങനെ പരിപാടികളൊക്കെയാണെന്നുള്ളത് പറയും.
ഓ ഓ.
അപ്പോൾ അവരും ഹെൽപ്പ് ചെയ്യും, കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ അവരും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ആ ആ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് പക്ക ഒരു ക്യാമ്പായിരുന്നു. കാരണം എനിക്കും ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. സിനിമയിലേക്ക് ആദ്യമായിട്ട് വരുന്ന ഒരാൾ എന്താ പറയുക, ഒരു എന്താ പറയുക, ഇൻഡിപെൻഡൻ്റായിട്ട് തിങ്ക് ചെയ്യാനും ക്രിയേറ്റീവായിട്ട് തിങ്ക് ചെയ്യാനൊക്കെ ആയിട്ട് പഠിപ്പിച്ച കാര്യമായിരുന്നു.
ഉം.
അതായത് നമ്മൾ തന്നെ ആ റെസ്പോൺസിബിലിറ്റി എടുത്തിട്ട് നമ്മൾ തന്നെ ചെയ്യാനുള്ളത്.
ഉം ഉം.
അങ്ങനെയാണ് സിനിമയിലേക്ക് വരുമ്പോൾ അറ്റ് ലാസ്റ്റ് അങ്ങനെയാണ് വേണ്ടി വരിക.
നമ്മൾ പ്രിപ്പയർ ആവേണ്ടത്.
നമ്മൾ ആ റെസ്പോൺസിബിലിറ്റി ഒറ്റയ്ക്ക് ടേക്ക് കെയർ ചെയ്ത് അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്ത് അങ്ങനത്തെ ഒരു പരിപാടിയിലേക്ക് വരേണ്ടി വരും. ആ ഒരു റെസ്പോൺസിബിലിറ്റി നമ്മൾ ഏറ്റെടുത്തില്ലെങ്കിൽ നമുക്ക് സിനിമയിൽ നിലനിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
മലർവാടി കഴിഞ്ഞിട്ടുള്ള നേരം വരെയുള്ള ഒരു 5 വർഷങ്ങളുണ്ടല്ലോ. ആ വർഷക്കാലയളവിൽ സിജു കുറേ ഷോർട്ട് ഫിലിംസും അല്ലെങ്കിൽ കുറേ ആൽബങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ
അതൊക്കെ അഭിനയിക്കാനുള്ള ത്വര കൊണ്ട് അല്ലെങ്കിൽ എന്തൊക്കെയാ നമുക്ക് ചെയ്യാൻ പറ്റിയ ആ ഒരു സെർച്ചിലുണ്ടായതാണോ അതൊക്കെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം നമ്മളെന്തായാലും ഇത് തീരുമാനിച്ചു.
ആ
അപ്പോൾ പല പല ഐഡിയാസും പല പല തോട്ട്സും എല്ലാവരും ഷെയർ ചെയ്യുന്നുണ്ട്.
ആ.
അല്ലെങ്കിൽ ഷോർട്ട് ഫിലിംസ് ചെയ്യാം, അങ്ങനെ പല പല ഗ്രൂപ്പായിട്ട് പല ആൾക്കാർ ഇന്നിപ്പോൾ ഒരുപാട് എല്ലാവരും ഇപ്പോൾ കോണ്ടൻറ്റ് ക്രിയേറ്റേഴ്സും അതുപോലെ തന്നെ ഇൻഫ്ലുവൻസേഴ്സൊക്കെ ഇരുന്ന് ഇപ്പോൾ ഗ്രൂപ്പായിട്ടിരുന്ന് ചിന്തിക്കുന്ന പോലെ അന്ന് ഷോർട്ട് ഫിലിംസ് ചെയ്യാനായിട്ട് ഒരുപാട് പേര് ഗ്രൂപ്പായിട്ട് പല പല ഗ്രൂപ്പുകളായിട്ട് അന്ന് തിങ്ക് ചെയ്യുന്നുണ്ട്.
മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന.
അങ്ങനെ കുറേ പേര് ഇപ്പോൾ സിനിമയിലെത്തി.
ഉം ഉം.
ഇപ്പോൾ അൽഫോൺസ് ആണെങ്കിലും അതുപോലെ തന്നെ ഒരുപാട് പേര് സിനിമയിലന്ന് എത്തിയിട്ടുണ്ട് ഷോർട്ട് ഫിലിംസ്.
ഉം. ഉം.
അപ്പോൾ നമുക്ക് അഭിനയിക്കാനൊരു ചാൻസ് കിട്ടുക അല്ലെങ്കിൽ പെർഫോം ചെയ്യാനായിട്ടുള്ളൊരു സ്പേസ് കിട്ടുക എന്നുള്ളതായിരുന്നു.
ഉം ഉം.
അപ്പോൾ അങ്ങനെ എല്ലായിടത്തും എല്ലാ ഷോർട്ട് ഫിലിംസും അങ്ങനത്തെ ഇതിലൊക്കെ പോയി അതിനും ചാൻസിന് വേണ്ടിയിട്ട് അന്വേഷിച്ച് നടന്നിട്ടുണ്ട്.
ആ, ഷോർട്ട് ഫിലിംസ് ചാൻസിൽ അന്വേഷിച്ച് നടന്നിട്ടുണ്ടല്ലേ?
ആ തീർച്ചയായിട്ടും. ആ പിന്നെ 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 നമ്മൾ ഇന്ന സ്ഥലത്തൊരു ടീമുകൾ ഷോർട്ട് ഫിലിം ചെയ്യണമെന്ന് പറയുമ്പോൾ നമ്മളവിടെ അവരെ തപ്പിപ്പിടിച്ചിട്ട് അവരുടെ അടുത്ത് പോയി ഇങ്ങനെ ചാൻസ് ചോദിച്ച് അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ട്.
അന്ന് അഭിനയിച്ചൊരു ആൽബം അല്ലേ മറ്റേ ടീച്ചറുടെ വീട്ടിൽ ഷൂട്ട് ചെയ്തിട്ട്?
നമ്മൾ ആ മുകേഷാണ് ഷൂട്ട് ചെയ്തത്.
ആ
ഇപ്പോൾ ഷറഫിൻ്റെ പെറ്റ് ഡിറ്റക്റ്റീവ് എന്ന് പറഞ്ഞ മൂവി ചെയ്യുന്ന പ്രണീഷ് വിജയൻ സുഹൃത്താണ്.
ആ ആ.
പ്രണീഷ് ആണ് ഡയറക്റ്റ് ചെയ്യുന്നത് Music video.
ഓ ഓ.
Mukesh മുരളീധരനാണ് ക്യാമറ ചെയ്യുന്നത്.
ആ ആ ആ.
ഞാനാണ് അഭിനയിക്കുന്നത്. പിന്നെ രൂപ എന്ന് പറഞ്ഞിട്ടൊരു കുട്ടിയുണ്ട്.
ഉം.
അപ്പം അന്ന് ഭയങ്കര റൊമാൻറ്റിക് ആൽബംസും അങ്ങനത്തെ പരിപാടിക്കൊക്കെ ഭയങ്കര സ്കോപ്പാണല്ലോ.
ആ
അപ്പം അന്ന് ഇറങ്ങുന്നുണ്ട് കുറേ പ്രോഗ്രാംസ് ഉണ്ടല്ലോ കൈരളി വി ചാനലിലൊക്കെ.
ആ ആ. ഉം. ആ ആ, മിസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ അതന്നെ മിസ്റ്റർ അങ്ങനത്തെ കുറേ പരിപാടികളുണ്ട്.
ആ
അപ്പോൾ അന്നങ്ങനെ പോയി ചെയ്തതാണ്. അന്ന് അതിലൊരു ഹഗ്ഗിങ് പരിപാടിയുണ്ട്.
ആ.
ഇതൊന്നും നമുക്ക് ക്യാമറയുടെ മുമ്പിൽ, ക്യാമറ ഇല്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ ക്യാമറയുടെ മുമ്പിൽ വരുമ്പോഴത്തേക്കും പതർച്ചയാണല്ലോ.
<laughs> അതെ.
ഇപ്പോൾ സുഹൃത്തുക്കളാണ് നിൽക്കണമെന്നുണ്ടെങ്കിലും ഇപ്പോൾ ആക്ഷൻ പറയുമ്പോഴത്തേക്കും ചെയ്യണമല്ലോ.
ആ ആ ആ.
പിന്നെ നമ്മൾ പുതുതായിട്ട് കാണുന്നൊരു ആളാണ്, അതായത് കൂടെ അഭിനയിക്കുന്ന ആളെന്ന് പറഞ്ഞാൽ നേരത്തെ പരിചയമുള്ള ആളോ അങ്ങനൊന്നല്ല.
ഉം. ഉം ഉം ഉം.
അപ്പം ആ ഷൂട്ടിന് വേണ്ടി കാണുന്നു ആ സമയത്ത് അത്രയും ഒട്ടും കംഫർട്ടബിൾ അല്ല.
ഉം.
ഈ പറഞ്ഞ പോലെ അന്നത്തെ കാലം എന്ന് പറയുന്ന പെണ്ണുങ്ങളെ തൊടുക പറയുന്നതിൻ്റെ അയിത്തം പോലെ അയ്യോ എന്നുള്ള അങ്ങനത്തെ രീതിയിലാണ് നിൽക്കുന്നത്.
ആ ആ
അപ്പോഴാണ് ഈ പറയുന്ന പോലെ മുകേഷിൻ്റെ വീട്ടിൽ തന്നെ, മുകേഷിൻ്റെ അമ്മയാണ് ടീച്ചർ, പാർവതി ടീച്ചർ, ഞങ്ങളെ പഠിപ്പിച്ചതാണ്.
ആ ആ ആ.
അപ്പോൾ അവൻ്റെ വീട്ടിൽ ഷൂട്ട് വെച്ചു. അപ്പോൾ ഷൂട്ട് വെച്ച് കഴിഞ്ഞപ്പോൾ കറക്റ്റ് ജനലയ്ക്കിൽ അവൻ്റെ അച്ഛൻ, ടീച്ചറ്, അനിയത്തി, പിന്നെ അയലക്കത്തുള്ള കുറച്ച് ചേച്ചിമാർ ഇവരൊക്കെ വന്ന് നിൽക്കുകയാണ് എന്റെ കെട്ടിപ്പിടുത്തം കാണാനായിട്ട്.
നീ ഒന്ന് കെട്ടിപ്പിടിക്ക്, ഞാനത് കാണട്ടെ.
അന്ന് ഇതൊന്നും ലേസി ഇതൊന്നുമില്ലല്ലോ.
ആ
അന്ന് വേർത്ത് വേർത്ത് അത്രയും ടെൻഷനാണ്. പറയുമ്പോഴത്തേക്കും കെട്ടിപ്പിടിക്കും. ആ കൊച്ചിനൊക്കെ ഞാൻ എന്തോ കെട്ടിപ്പിടിച്ചിട്ട് ഉരുണ്ട് മറിഞ്ഞ് വീഴൊക്കെ ചെയ്തു. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അവന്മാരെപ്പോഴും കളിയാക്കും എന്നെ.
ആ
ആ അവന്മാർ എപ്പോഴും കളിയാക്കാറുണ്ട്, പണ്ടത്തെ കെട്ടിപ്പിടുത്തം ഓർമ്മയുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇതെല്ലാം ടീച്ചറൊക്കെ അല്ലേ വന്ന് നിൽക്കുന്നേ.
ആ ആ.
നമുക്ക് ഒന്നാമത് ഇവന്മാരെന്നാ തന്നെ കോൺഷ്യസ് ആണ്, നമുക്കിത് ശീലമില്ലാത്ത കാര്യമാണ് ക്യാമറയുടെ മുമ്പിൽ ഇത് ചെയ്യാന്നുള്ളത്.
ഉം.
ഇപ്പോൾ എൻ്റെ ഒപ്പം തന്നെ ഓഡിയൻസും കൂടി വന്ന് നിൽക്കുന്ന സമയത്ത് ആലോചിച്ച് നോക്കണം. പക്ഷെ ചെയ്തു, എന്തൊക്കെയോ എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത്. ഷിനോസ് ആയിരുന്നു എൻ്റെ എഡിറ്റർ, ഷിനോസ് റഹ്മാൻ, റഹ്മാൻ ബ്രദേഴ്സിലെ ഒരു ബ്രദർ.
ആ ആ. ഓ ഓ. ആ ആ ആ.
അപ്പോൾ ഷിനോസാണ് എഡിറ്റർ. അവനന്ന് മുതൽ എഡിറ്റിംഗ് പരിപാടിയാണ്, അവനായിരുന്നു എഡിറ്റർ.
ഓ.
അപ്പോൾ അവനെന്തൊക്കെയോ എഡിറ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഓക്കെ ആക്കി. എൻ്റെ വീട്ടിൽ തന്നെ ഇരുന്നാണ് എഡിറ്റ് ചെയ്യുന്നത്.
ആ ആ ആ.
എൻ്റെ വീട്ടിൽ നമ്മൾ സിസ്റ്റം എടുത്തിട്ട് വന്നിട്ട് ഒന്ന് വീട്ടിൽ മമ്മിയില്ല. അപ്പോൾ ആ സമയത്ത് മമ്മി എന്തോ ചേച്ചി എടുത്ത് ദുബായിലോ അങ്ങനെ എന്തോ പോയേക്കാം.
ഉം.
അപ്പോൾ വീട്ടിൽ ഞാൻ മാത്രമേ ഉള്ളൂ. ആ സമയത്ത് എന്താ പറയുക, ഒന്ന് എഡിറ്റ് ചെയ്യാനുള്ള ടേബിളൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു കമ്പ്യൂട്ടർ ടേബിളിൽ എൻ്റെ വീട്ടിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു സിസ്റ്റം എടുത്തിട്ട് വന്നിട്ട് അവിടെ ഇരുന്നാണ് എഡിറ്റ് ചെയ്തത്, കാര്യങ്ങളൊക്കെ ചെയ്തത്.
ആ ആ സൗകര്യങ്ങളുള്ള ഒരു വീട് Siju Wilson.
സൗകര്യങ്ങളുള്ള ടേബിൾ ഉണ്ടായിരുന്നു, അത്രേ ഉള്ളൂ. ആ മറ്റേ ക്യാരം ബോർഡിൻ്റെ അത്രയുള്ള സ്പേസൊക്കെ ഉള്ളൂ വീടിൻ്റെ സ്പേസൊക്കെ, തറവാട് വീട് അങ്ങനെയായിരുന്നു. അന്ന് എന്തെങ്കിലും ഒരു പീസ് ഓഫ് സംഭവം കിട്ടിക്കഴിഞ്ഞാൽ അഭിനയിക്കാന്നുള്ളായിരുന്നു.
വർക്ക് കിട്ടിയാൽ മതി,
കാരണം വെറുതെ ഇങ്ങനെ ഇരുന്ന് കണ്ണാടിയുടെ മുമ്പിലൊക്കെ ചെയ്യാന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇത് നമുക്കറിയാം.
അതിനൊക്കെ പരിധിയില്ലേ?
അത് നമ്മളിങ്ങനെ കണ്ണാടിയുടെ മുമ്പിൽ നമ്മൾ മുഖത്തോട് മുഖം നോക്കിക്കുമ്പോൾ മാത്രമേ കണ്ണാടി മുമ്പിൽ നമ്മൾ കാണുന്നുള്ളൂ. നമ്മളിങ്ങോട്ടേക്ക് നോട്ടം മാറ്റി ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കാണില്ലല്ലോ, അല്ലേ? അതായത് മിററിൻ്റെ മുമ്പിൽ നമ്മൾ കണ്ണിൽ കണ്ണ് നോക്കി നിന്ന് കഴിഞ്ഞാൽ നമുക്കറിയാം എന്താണ് ഭാവങ്ങൾ വരുന്നത് എന്നുള്ളത്.
അതെ അതെ അതെ.
ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ ഇങ്ങോട്ടേക്ക് ഭാവം ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ എന്ത് ഭാവം നടക്കണമെന്നുള്ളത് മിററിൽ കാണാൻ പറ്റില്ല, ഇങ്ങനെ നോക്കേണ്ടി വരും. അപ്പോൾ അതൊന്നും അന്ന് അങ്ങനെ എന്ത് മിററിൻ്റെ ഇത് പറഞ്ഞാലും അത്രയും എന്താ പറയുക ഇതായിട്ടുള്ള കാര്യമായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ അഭിനയിച്ച് നമ്മളത് TV-യിലിട്ട് കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക എത്രത്തോളം നന്നായി എന്നുള്ളതും കാര്യങ്ങളൊക്കെ. അപ്പം അന്ന് അതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നന്നായിട്ട് നടത്തുന്നുണ്ടായിരുന്നു, ഇന്നും നടത്തുന്നുണ്ട്.
2013 നേരം റിലീസാവുന്നു, നിങ്ങളുടെ നല്ല നേരം ഒഫീഷ്യലി സ്റ്റാർട്ട് ചെയ്യുന്നു. അതിന് മുമ്പ് ഞാൻ നേരത്തെ ഒരു ടീസർ വിനീത് ശ്രീനിവാസൻ അന്ന് ഷെയർ ചെയ്യുന്ന സമയത്ത് എഴുതിയൊരു നോട്ടുണ്ടായിരുന്നു.
ആ
അൽഫോൺസ് പുത്രൻ മെഡിക്കൽ അത്ര ഓക്കെ ഒന്നും ആയിരുന്നില്ല പല പല സമയങ്ങളിൽ, അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഡയറക്ഷണൽ വെഞ്ചർ ഇത്രയധികം ഡിലേ ആയിപ്പോയത്. അസാമാന്യ ടാലൻ്റാണ്, നിങ്ങൾ ഇയാളാരാണെന്ന് നിങ്ങൾ വൈകാതെ മനസ്സിലാവും എന്നൊക്കെ പറഞ്ഞിട്ടൊരു കുറിപ്പോട് കൂടിയിട്ടാണ് ഈ ടീസർ ഷെയർ ചെയ്തത്. നമ്മളൊക്കെ ആ ഒരു പ്രതീക്ഷയിലാണ് ആ ടീസർ ക്ലിക്ക് ചെയ്യുന്നത്.
ആ
ഇതുവരെ കാണാത്തൊരു ടീസർ ഡിസൈൻ ആയിരുന്നു ആ സിനിമയുടെ.
അതെ അതെ.
വോയിസ് ഓവേഴ്സ് യൂസ് ചെയ്ത വിധവും ഗ്രാഫിക്സ് യൂസ് ചെയ്ത വിധമൊക്കെ. ട്രെയിലർ കട്ട് എന്ന് പറയുന്നത് അന്ന് ഭയങ്കര സെറ്റായിരുന്നു.
ട്രെയിലറായിരുന്നു,
അതായത് ഫ്രഷ് ആയിരുന്നു.
ഒരു ഫ്രഷ് ആയിരുന്നു.
തട്ടത്തിൻ മറയത്തിന്റെ ട്രെയിലർ കട്ട് ചെയ്ത ആളാണെന്ന് അറിയാമെങ്കിലും അത് വേറെ തന്നെ ഒരു മൂഡായിരുന്നു. പിന്നെ ഒരു ദിവസം നടക്കുന്ന കഥയും അതും നമുക്ക് പുതിയൊരു കാര്യമായിരുന്നു.
അതെ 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 അതെ.
നേരത്തിലേക്ക് കയറി ചെല്ലുന്നത് നടനായിട്ടാണോ അതോ സുഹൃത്തായിട്ടാണോ?
നേരത്തിലേക്ക് നടനായിട്ടാണ്.
നടനായിട്ടാണ്.
ആ ആ സുഹൃത്തായിട്ട് ഓൾറെഡി ആണല്ലോ.
ആ ആ ആ ആ ആ
അപ്പോൾ ഞാൻ ആ സമയത്ത് ഷോർട്ട് ഫിലിംസ് ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പം അതിൻ്റെ ഒപ്പം തന്നെ അൽത്താഫിൻ്റെ ഒരു ഷോർട്ട് ഫിലിം, അൽത്താഫ് ആദ്യമായിട്ടൊരു ഷോർട്ട് ഫിലിം ആദ്യം ചെയ്യാനായിട്ടൊരു ഷോർട്ട് ഫിലിമൊക്കെ ചെയ്തിട്ട് അത് പാളി, പരിപാടി നടന്നില്ല.
ആ ആ
ഒരു ദിവസം 2 ദിവസം ഷൂട്ട് ചെയ്തിട്ട് അൽത്താഫ് ശരിയാവില്ല എന്നുണ്ട്.
ഉം.
അൽത്താഫിൻ്റെ ഫ്രണ്ടായിരുന്നു പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
ആ
അപ്പോൾ ആൾ പ്രൊഡ്യൂസ് ചെയ്തിട്ട് നമ്മൾ 2 ദിവസം ഷൂട്ടൊക്കെ ചെയ്തിട്ട് അത് ഇച്ചിരി പാളിയിട്ട് വേണ്ട വേറെ സബ്ജക്റ്റ് ആലോചിക്കാന്നൊക്കെ പറഞ്ഞ് പിന്നെ വേറൊരു ഷോർട്ട് ഫിലിം ഷൂട്ട് ചെയ്തു, ട്രാൻസിഷൻ എന്ന് പറഞ്ഞിട്ട് ഞാനാണ് അഭിനയിക്കുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ അത് അഭിനയിച്ച് കഴിഞ്ഞ് ആ സിനിമ ഇതുപോലെ ഷോർട്ട് ഫിലിം അൽഫോൺസിനൊക്കെ കാണിച്ചു.
ഉം.
അപ്പോൾ അൽഫോൺസ്, അപ്പോൾ ആ സമയത്ത് കുറേ ഷോർട്ട് ഫിലിംസ് ഞാൻ അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ അൽഫോൺസ് ചെന്നൈയിൽ നിന്ന് വിളിച്ചു, ആ ഷോർട്ട് ഫിലിം കണ്ടിട്ട് നന്നായിട്ടുണ്ട്, ഇമ്പ്രൂവൈസേഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്, പെർഫോമൻസും കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് അന്ന് അഭിപ്രായം വന്നു.
ഉം. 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 ഉം.
അപ്പോൾ നമുക്ക് ചെയ്തതിനൊരു റെക്കഗ്നീഷൻ കിട്ടുകയാണല്ലോ, റിവാർഡും കിട്ടുകയാണ്, റെക്കഗ്നീഷൻ കിട്ടുകയാണ്.
ഉം. റിവാർഡ് കിട്ടാണ്. ആ.
അപ്പോൾ നമുക്കിത് ചെയ്യാം, ഓക്കെ, മുമ്പോട്ട് പോകാമെന്നുള്ളൊരു തീരുമാനം കൂടിയാണല്ലോ.
ഉം. ഉം. ഉം.
അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരുപാട് ഓഡിഷൻ ഇതൊക്കെ നടക്കുന്ന സമയത്ത് ഞാൻ ഫെഡറൽ ബാങ്കിൽ ഓപ്പറേഷൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ കയറിയിട്ടുണ്ടായിരുന്നു പാർട്ട് ടൈം ജോബായിട്ട്.
ഉം. ആ.
ആലുവ ഫെഡറൽ ബാങ്കിൽ ഓപ്പറേഷൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ അക്കൗണ്ട് ഓപ്പണിംഗ് ഫോമൊക്കെ നമുക്ക് ഇതിലേക്ക് അടിച്ചു കയറണം, സിസ്റ്റത്തിലേക്ക് അടിച്ചു കയറ്റുന്ന പരിപാടി.
ഓക്കെ. ആ.
അപ്പോൾ ഗോബൂസിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ് ഫെഡറൽ ബാങ്കിൻ്റെ ഓപ്പറേഷൻസ് ഡിപ്പാർട്ട്മെൻറ്റ്.
ആ. ആ, ആ. നിങ്ങളുടെ വേൾഡ് അതാല്ലേ?
അപ്പോൾ അതെ, ഇവന്മാരവിടെ ഉണ്ടാവും, ഞാൻ കുറച്ച് അക്കൗണ്ട് എത്ര ടാർഗറ്റ് ഉണ്ടോ, എത്ര ഫോംസ് അടിച്ച് കയറണം ഒരു ദിവസം ഉണ്ടോ, കുറച്ച് അടിച്ച് കയറ്റി അത് കഴിയുമ്പോഴത്തേക്കും ബ്രേക്ക് എടുക്കണം, നേരെ പോയി ഒരു ചായയും സിഗരറ്റും വലിച്ച് അവിടെ അവന്മാരുടെ കത്തിയൊക്കെ അടിച്ച് പിന്നെ പിന്നെ വന്നിരുന്ന് ഓക്കെ, അങ്ങനെയായിരുന്നു.
ആ. ആ. ഉം.
അപ്പോൾ അതുകൊണ്ട് കുറച്ച് വണ്ടി കാശും അങ്ങനത്തെ ചിലവിനുള്ള കാശൊക്കെ കിട്ടുമായിരുന്നു.
ഉം.
അപ്പം അങ്ങനെ നിൽക്കുന്ന സമയത്താണ്, ഇപ്പോൾ ജോബൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്ന സമയത്താണ് അൽഫോൺസിൻ്റെ നേരം ഓണാവുന്നത്.
ഉം.
അങ്ങനെയാണ് അവൻ വിളിച്ചിട്ട് പറയുന്നത് നേരെ ചെന്നൈക്ക് പറയുന്നുള്ള രീതിയിൽ പറയുന്നത്.
ഉം.
അങ്ങനെ ഞാൻ ആ ജോബ് ഉപേക്ഷിച്ച് നേരെ ചെന്നൈയിലേക്ക് പോയി അന്ന് അസിസ്റ്റും ചെയ്തു. അവൻ പറഞ്ഞു എൻ്റെ അടുത്ത് അസിസ്റ്റ് ചെയ്യാമോ എന്ന് ചോദിച്ചു.
ആ. ഉം.
അന്ന് നേരത്തിലും അസിസ്റ്റ് ചെയ്തു. അപ്പോൾ ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം മലർവാടി ആർട്സ് ക്ലബ്ബ് ചെയ്യുന്ന സമയത്ത് ഈ 11 കശ്മലൻ എന്ന് പറയുന്ന സിനിമയുടെ ഒരു ദിവസത്തെ ഷൂട്ട്, അതും പിന്നെ എൻ്റെ സീൻ വന്നേക്കുന്ന
ഉം. ഉം.
ഷൂട്ട് 2 ദിവസം.
ഉം. ഉം.
2 ദിവസം എനിക്ക് ഈ ഒരു സിനിമാ സെറ്റിലുള്ള എക്സ്പീരിയൻസ് കിട്ടിയിട്ടുള്ളൂ.
ആ. പിന്നെയൊക്കെ ഷോർട്ട് ഫിലിംസാ?
നേരെ പിന്നെ ഷോർട്ട് ഫിലിംസും അങ്ങനത്തെ കാര്യങ്ങളാണ്. അപ്പോൾ 2 ദിവസത്തെ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഒരു സിനിമ സെറ്റ് ഞാൻ കണ്ടിട്ടുള്ളൂ.
ഉം.
നേരത്തിൽ ചെന്ന് കഴിയുമ്പോൾ ഇത്ര ദിവസം, എനിക്ക് തോന്നുന്നു 71 അത്ര 70-71 ഡേയ്സ് കണ്ടാണ് എടുത്തതെന്നാണ്. അത്രയും ദിവസം സിനിമ സെറ്റിൽ ഫുൾ ഓൺ നമ്മൾ തന്നെയാണ് എല്ലാ പരിപാടികളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഗ്രൂപ്പായിട്ട് നിന്നിട്ട് എല്ലാ പരിപാടികളും. ഇപ്പോൾ എല്ലാവരും ഉണ്ട്, കിച്ചുണ്ട്, ഈ പറയുന്ന പോലെ ശബരിയുണ്ട്, ഷർഫൊന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഷർഫ് പോയി വരും, അങ്ങനത്തെ പരിപാടികളായിരുന്നു.
ഉം. ശബരീഷ്. ആ. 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 ടിങ്.
കണ്ടിന്യൂറ്റി നോക്കിക്കൊണ്ടിരുന്നത്.
ആ. ആ, ചാർട്ടിങ് ഉണ്ടായിരുന്നോ?
ആ സ്റ്റാർട്ടിങ്ങിൻ്റെ പരിപാടികളുണ്ടായിരുന്നു.
ആ.
പിന്നെ ഡയലോഗ്സ് എന്തെങ്കിലും മാറ്റം അങ്ങനത്തെ പരിപാടികളൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാനാണ് എഴുതി കൊടുക്കുന്നത്. എൻ്റെ കൈയക്ഷരം മലയാളം നല്ല ഉരുട്ടി ഉരുട്ടി എഴുതാൻ എനിക്കറിയാവുന്നതുകൊണ്ട് ഞാനാണ് എഴുതി കൊടുക്കുക.
ആ. ഓ.
അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നിവിൻ്റെ അതിനകത്ത് മാത്യു എന്ന് പറയുന്ന ക്യാരക്ടർ മറ്റേ സ്വെറ്റൊക്കെ ഉണ്ടാവും പുറത്ത്, ഇതൊക്കെ പക്ക സ്റ്റില്ലൊക്കെ എടുത്ത് അങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്ത് അങ്ങനെ കറക്റ്റ് കണ്ടിന്യൂറ്റി ഞാൻ പിടിച്ചിട്ടുണ്ടായിരുന്നു അതിനകത്ത്.
ആ. ഉം. ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് സിനിമയിലേക്ക് വന്നപ്പോൾ ആ ഒരു കാര്യത്തിൽ ഭയങ്കര എന്താ പറയുക, ഹെൽപ്ഫുള്ളായിട്ടുണ്ട്, ഒരുപാട് ഹെൽപ്പായിട്ടുണ്ട്.
ആ.
കാരണം അത്രയും ആ സെറ്റിൽ നിന്ന് എക്സ്പീരിയൻസ് ആയില്ല കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതും പരിപാടികളായാലും മുമ്പിലെ ആൾക്കാരൊന്ന് പെർഫോം ചെയ്യുന്നതിൽ മനോജ് ചേട്ടനുണ്ട്, ഷമ്മി ചേട്ടനുണ്ട്.
ആ. ആ.
ഷമ്മി ചേട്ടനൊക്കെ പ്രോംപ്റ്റ് ചെയ്ത് കൊടുത്തിരുന്നത് ഞാനാണ്.
ഓ.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. നമ്മുടെ തമിഴല്ല കേട്ടോ, മലയാളം.
ആ, മലയാളം മലയാളം.
പോലീസ് സ്റ്റേഷനിലെ സീനും കാര്യങ്ങളൊക്കെ.
ആ.
അപ്പോൾ പ്രോംപ്റ്റിംഗ് ഒക്കെ ഞാൻ അതിൽ നിന്നാണ് പഠിക്കുന്നത്. അപ്പോൾ പുള്ളിയൊക്കെ പറയുന്നുണ്ട് എനിക്ക് നേരത്തെ ഇട്ട് തരണം, ഇട്ട് തരണം.
ആ ആ.
അപ്പം ഞാനിങ്ങനെ നമ്മൾ ആദ്യമായിട്ടാണല്ലോ പ്രോംപ്റ്റിംഗ് ഒക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ അത് പ്രോംപ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്.
ആ. ഉം. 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 ഉം.
അപ്പോൾ ഷമിച്ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഇങ്ങനെ എടാ ഇങ്ങനെ ഇങ്ങനെ പറയടാ മോനെ എന്നിട്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുത്തു. അപ്പോൾ പുള്ളിയും പിക്ക് ചെയ്യും. അങ്ങനെയായിരുന്നു. അത് ഞാനും പഠിച്ചു അപ്പോൾ പ്രോംപ്റ്റിങ് ചെയ്യാനായിട്ട്.
ആ ആ.
അപ്പം അങ്ങനെ ഒരുപാട് എക്സ്പീരിയൻസ് അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഞാനാണ് എനിക്ക് തോന്നുന്നു അന്ന് ആനന്ദുണ്ട് ക്യാമറ ചെയ്യുന്നത്, അതുപോലെ തന്നെ വിശ്വജിത്തുണ്ട് അതിനകത്ത്.
ഉം. ഉം.
സ്കൂട്ടറൊക്കെ ഓടിച്ചത് ഞാനാണ്. ക്യാമറ ബാക്കിൽ നിന്നിട്ട് ഇവരെ ചേസ് ചെയ്യുന്നുണ്ടല്ലോ, നിവിൻ്റെ ഓട്ടവും അങ്ങനത്തെ പരിപാടിയൊക്കെ.
ആ ആ ആ.
അപ്പോൾ അതിൽ നമ്മളാണ് സ്കൂട്ടർ, ഞാനാണ് സ്കൂട്ടർ ഓടിച്ചതും. അങ്ങനെ കുറേ പരിപാടികളുണ്ട്. ഓൾ ഇൻ ഓൾ എല്ലാവരും പല പല പരിപാടികളുണ്ടായിരുന്നു. നമ്മൾ പിന്നെ കമ്പനി ആർട്ടിസ്റ്റാണ്. കമ്പനി ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് ഇപ്പോൾ ആരെങ്കിലും ഇപ്പോൾ വരാൻ ആർട്ടിസ്റ്റുകൾ വരാൻ ഡിലേ ആയി കഴിഞ്ഞാൽ അപ്പം തന്നെ കൊടുക്ക് കോസ്റ്റ്യൂം എന്ന് പറയും. അന്ന് ശബരി ഉണ്ട് കേട്ടോ.
ആ.
ശബരി ഇപ്പം എൻ്റെ തമിഴിലെ ക്യാരക്ടർ ചെയ്തത് ശബരിയാണ്.
അതെ അതെ അതെ.
അപ്പോൾ ശബരി മറ്റേ ശബരി അസിസ്റ്റ് ചെയ്യുന്നുണ്ട്, ഫുൾ ഓൺ കൂടെ ഉണ്ട്. അഭിനയിക്കുന്ന ദിവസമാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് സീൻസ് ഉള്ള ദിവസമാണെന്നുണ്ടെങ്കിൽ അന്ന് ഞങ്ങൾക്ക് ഫ്രീയാണ്, ഞങ്ങൾക്ക് ഹോളിഡേ.
ആ. ആ.
ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് അന്ന് അഭിനയിക്കാനുള്ളതുകൊണ്ട് ഹോളിഡേ, അസിസ്റ്റ് ചെയ്യണ്ട. പക്ഷെ എന്നാലും നമ്മൾ ഫുൾ ഓൺ അവിടെ ഉണ്ടാവും. പക്ഷേ നല്ല രസമായിരുന്നു. ഞങ്ങളെല്ലാവരും തന്നെ റോള ഗസ്റ്റ് ഹൗസ് എന്ന് പറഞ്ഞിട്ടൊരു വടപളനി എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു.
ആ.
അവിടെ എല്ലാവരും ഒരുമിച്ച് നിന്ന് അങ്ങനെ ഉണ്ടാക്കിയ സിനിമയാണ് നേരം. ബൈലിംഗ്വലും കൂടിയാണ്.
ആ.
അപ്പോൾ ഭയങ്കര രസമായിരുന്നു അന്നത്തെ കാലഘട്ടം. നമ്മൾ നേരത്തെ ചെന്ന്, ഞാൻ അസിസ്റ്റൻറ്റും കൂടി ആയതുകൊണ്ട് നേരത്തെ ചെന്ന് നിൽക്കണം. ആ ടൈമിൽ കത്രി വെയിൽ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെയിലുള്ള ടൈം, ഒടുക്കത്തെ വെയിലാണ്.
ഉം.
പുറത്തിറങ്ങി കഴിഞ്ഞാൽ കണ്ണുപോലും തുറക്കുന്നത് ഇങ്ങനെ ചൈനക്കാരുടെ പോലെ ഇങ്ങനെ കണ്ണിങ്ങനെ ഇരിക്കുകയുള്ളൂ. അങ്ങനത്തെ അവസ്ഥയൊക്കെ ആയിരുന്നു. പക്ഷേ ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ല രസമുള്ള ഇതായിരുന്നു. പ്രേമത്തിൻ്റെ ടൈമിലുണ്ടായിരുന്നു കേട്ടോ, ഫുള്ളുണ്ടായിരുന്നു.
ആ ആ ആ.
അല്ല അന്നിൽ അസിസ്റ്റ് ചെയ്തില്ല.
ഈ ജോജി ശരിക്കും ആ സീനിൽ ഒരു മട്ടൻ ബിരിയാണിയും ഒരു ചിക്കൻ ഫ്രൈയും കഴിക്കുന്നുണ്ടോ?
ആ കഴിച്ചിട്ടുണ്ട് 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 കഴിച്ചിട്ടുണ്ട്.
ശരിക്ക്?
ആ പക്ഷെ പണ്ട് കഴിച്ചിട്ടുണ്ട്, ഫുള്ള് കഴിച്ചിട്ടൊന്നുമില്ല.
ആ ആ.
റീടേക്കും ഇതൊക്കെ പോവില്ലേ, ഫുള്ളൊന്നും കഴിച്ചില്ല പുള്ളി.
ആ ആ ആ.
ആ അല്ല കുറേ കഴിച്ചിട്ടുണ്ടാവും ചിലപ്പോൾ. അതെ കഴിച്ചിട്ടുണ്ടാവും.